ഇരിക്കൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവം ചെമ്പൻതൊട്ടി സെന്റ് ജോർജ് ഹൈസ്കൂളിലും ചെറുപുഷ്പം യു പി സ്കൂളിലുമായി ഒക്ടോബർ പതിനഞ്ച് മുതൽ പത്തൊമ്പത് വരെ നടക്കുന്ന ഇരിക്കൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിനുള്ള സംഘാടക സമിതി രൂപവൽക്കരിച്ചു. Sreekandapuram municipal chairperson doctor K V ഫിലോമിനയുടെ അധ്യക്ഷതയിൽ advocate Saji Joseph M L A യോഗം ഉദ്ഘാടനം ചെയ്തു. Irikkur A E O P K Girish Mohan, school manager father Antony Manjalamkunnel, B P C T V O Sunil Kumar, KITE പ്രതിനിധി C P Ajith Kumar, U P school headmistress Lovely M Paul, ഉപജില്ലാ H M forum convener Sojan George, Prakashan, Saji Adavichira, Thomas Kurian, municipal vice chairman K Sivadasan, സ്ഥിരസമിതി അധ്യക്ഷന്മാരായ Josephina Varghese, P P Chandrangan master, V P Naseema, K C Joseph Konnakkal, Thresiamma Mathew, block panchayat president O S Lissy, Irikkur ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി പി ഫാത്തിമ തുടങ്ങിയവർ സംസാരിച്ചു. ജോയ്സ് സക്കറിയ സംഘാടക സമിതി പാനൽ അവതരണവും കെ വി രാജേഷ് ബജറ്റ് അവതരണവും നടത്തി. ബിജു സി അബ്രഹാം സ്വാഗതവും തോമസ് വി എം നന്ദിയും അറിയിച്ചു. റിട്ടയർഡ് അധ്യാപിക ജോസഫിന വർഗീസ്, പൂർവ്വ വിദ്യാർത്ഥി ജിൻസ് ജെയ്സൺ എന്നിവർ കലോത്സവത്തിനുള്ള ആദ്യ സംഭാവന എം എൽ എയെ ഏൽപ്പിച്ചു.
അതിൻ്റെ സംഘാടനം, അതിൻ്റെ നടത്തിപ്പ്, അതിൻ്റെ അഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന അതിൻ്റെ പ്രവർത്തനങ്ങൾ വളരെ സുതാര്യതയോടെ, സൂക്ഷ്മതയോടെ, അച്ചടക്കത്തോടെ, ജനപങ്കാളിത്തത്തോടെ നമുക്ക് നടത്തേണ്ടതായി. കഴിഞ്ഞ രണ്ട് വർഷവും സ്കൂൾ കലോത്സവത്തിന്റെ ഭാഗമാകാൻ അവസരം ലഭിച്ചപ്പോൾ എനിക്ക് വളരെ അഭിമാനം തോന്നി. ഇത്തരമൊരു കലോത്സവത്തെ അധ്യാപകരും കുട്ടികളും ഏറ്റെടുക്കുന്നതിനും അപ്പുറം നമ്മുടെ നാടെങ്ങനെ അതിനെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നു എന്നതിന്റെ ഉദാഹരണങ്ങളാണ് കഴിഞ്ഞ രണ്ട് വർഷക്കാലം മണിക്കടവ് സ്കൂളിലും നെല്ലിക്കുറ്റി സ്കൂളിലും കാണാൻ സാധിച്ചു.